നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് തിരുവനന്തപുരം mayor arya rajendran. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? ഇപ്പോഴിതാ മേയർ ആര്യ രാജേന്ദ്രനെതിരെ bjp ജില്ലാ president advocate V V Rajesh രംഗത്തെത്തിയിരിക്കുകയാണ്. പള്ളിപ്പുറത്ത് നിന്ന് ആരംഭിച്ച് കാരക്ക മണ്ഡപത്തിൽ അവസാനിക്കുന്ന നഗരസഭാ പരിധിയിലെ സകല ചരാചരങ്ങളും തന്റെ കാൽക്കീഴിലാണെന്ന് കരുതുന്ന വിഡ്ഢിയാണ് തിരുവനന്തപുരം നഗരസഭാ മേയർ എന്ന് bjp ജില്ലാ president advocate V V Rajesh പറയുന്നു. നഗരസഭാ മേയറുടെ ധിക്കാരത്തിനും ഭരണസ്തംഭനത്തിനുമെതിരെ നഗരസഭയ്ക്ക് മുന്നിൽ bjp ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിരോധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തന്നെ പിന്തുണച്ച് പ്രകടനം നടത്താൻ തയ്യാറാകാത്ത നഗരസഭാ ജീവനക്കാരോടും കരാറുകാരോടും മേയർ പകപോക്കൽ നടപടികൾ സ്വീകരിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സിന്റെ പക്വതയാണ് അവർ കാണിക്കുന്നതെന്നും രാജേഷ് പരിഹസിച്ചു. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാളെ മേയറാക്കി ലോകത്ത് ഞങ്ങൾ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വാർത്തയിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടി കാണിച്ച അവിവേകം ഒരു നാടിനെ തന്നെ അധർമ്മം കൊടികുത്തി വാഴുന്ന ഇടമാക്കി മാറ്റിയിരിക്കുന്നു. bjp കൗൺസിലർമാരുടെ വാർഡുകളിൽ പല ജോലികൾക്കും അനുമതി നൽകുന്നില്ല. ബില്ലുകൾ തടഞ്ഞു വെക്കുകയും ശത്രുവിനോടെന്ന പോലെ പെരുമാറുകയും ചെയ്യുക. bjp കൗൺസിലർമാർ പ്രസംഗിക്കാൻ വരുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുക, അറ്റൻഡൻസ് ബുക്ക് ഒപ്പിടാൻ കൊടുക്കാതിരിക്കുക, ഫയൽ മുക്കുക തുടങ്ങി നഴ്‌സറി കുട്ടികൾ പോലും കാണിക്കാത്ത തരത്തിലുള്ള നിലവാരം കുറഞ്ഞ പണികളാണ് മേയർ കാണിക്കുന്നത്. മേയറും അവരുടെ ഭർത്താവ് എം എൽ എയും തെരുവിൽ കാണിച്ച അഴിഞ്ഞാട്ടത്തിൽ K S R T C ബസ്സിനുള്ളിലുണ്ടായിരുന്ന ക്യാമറയുടെ മെമ്മറി കാർഡ് മോഷണം പോയിരിക്കുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത് മെമ്മറി കാർഡ് മോഷണം നടത്തിയതിന്റെയും അതിന്റെ ഗൂഢാലോചനയുടെയും പുറകിൽ മേയർ ഉൾപ്പെടെയുള്ളവരുണ്ട് എന്നാണ്. നഗരസഭ കേന്ദ്രീകരിച്ച് ആരംഭിച്ചിരിക്കുന്ന അപകടകരമായ ഈ സംസ്കാരത്തെ മുളയിലെ നുള്ളുന്നതിന് വേണ്ടിയാണ് bjp സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ ബസ്സിൽ നിന്നും സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് മോഷണം നടത്താൻ വേണ്ടി ഒരു നഗരസഭാ മേയറും ഒരു എം എൽ എയും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയതിനെ ജനങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. നിങ്ങൾക്ക് അഴിമതി കാണിക്കാൻ വേണ്ടി ഇത്രയും അഹങ്കാരിയായ ഒരാളെ മേയറാക്കി ഈ നാടിലെ ജനങ്ങളുടെ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുന്നതിന് സി പി എം ജനങ്ങളോട് മാപ്പ് പറയണമെന്നും v v rajesh ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കണമെന്നും ഇതിനെതിരെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും v v rajesh പറഞ്ഞു. bjp ജില്ലാ വൈസ് പ്രസിഡന്റ് കരമന അജിത് അധ്യക്ഷനായ യോഗത്തിൽ കോർപ്പറേഷൻ കൗൺസിൽ പാർട്ടി ഉപനേതാവ് തിരുമല അനിൽ, കൗൺസിലർമാരായ പി അശോക് കുമാർ, മധുസൂദനൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. Web desk Tatwamayi News.